ഏറ്റുമാനൂരപ്പന്റെ വിഗ്രഹം ഒരിക്കൽ മോഷണം പോയി. പോലീസുകാർ നാടെമ്പാടും തിരഞ്ഞിട്ടും ഒരു തുമ്പും കിട്ടിയില്ല. അപ്പോഴാണ് ഏറ്റുമാനൂരപ്പൻ ഒരു പെൺകുട്ടിയെ പോലീസിന്റെ അടുത്തേക്ക് അയക്കുന്നത്. അവൾ വഴി ആ മോഷ്ടാവിലേക്ക് എത്തുന്നു. kerala പോലീസിന്റെ അന്വേഷണത്തിൽ സുവർണ ഏടായി മാറിയ ഒരു മോഷണത്തിന്റെ കഥ. ഏറ്റുമാനൂരപ്പന്റെ വിഗ്രഹം കണ്ടെത്താൻ ഭഗവാൻ നിയോഗിച്ച പാറശാലയിലെ പെൺകുട്ടിയുടെ ജീവിതവും ചേർന്നതാണ് ഈ കഥ. ആ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. 1981 മെയ് 24 വെളുപ്പിന് 3 മണി ആകുന്നതേയുള്ളൂ. കോട്ടയം പാലാ റോഡിൽ അന്ന് ഇന്നത്തെ അത്ര തിരക്കില്ല. ഏറ്റുമാനൂർ ക്ഷേത്ര പരിസരം വിജനമാണ്. ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരനായ കൃഷ്ണൻകുട്ടി നാലമ്പലത്തിന്റെ പ്രധാന വാതിൽ തുറന്ന് മുറ്റത്തെത്തി വിളക്കുകൾ കെടുത്തി ശ്രീകോവിലിന്റെ മുന്നിലെത്തി. സാധാരണ അവിടെ നിന്നാണ് അയാളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. ഏറ്റുമാനൂരപ്പനെ തൊഴുത് ഡ്യൂട്ടിയിൽ നിന്നും ഇറങ്ങണം. അങ്ങനെ മനസ്സിൽ കരുതിയാണ് അയാൾ ശ്രീകോവിലിനരികിലേക്ക് എത്തിയത്. അപ്പോഴാണ് ആ കാഴ്ച അയാളെ ഞെട്ടിച്ചു കളഞ്ഞത്. ശ്രീകോവിലിന്റെ വാതിൽ തുറന്നു കിടക്കുന്നു. ആർക്കാനാണ് ആദ്യം അയാൾക്ക് തോന്നിയത്. എന്നാൽ തൊണ്ടക്കുഴിയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നതേയില്ല. എങ്ങനെയോ ജീവൻ വീണ്ടെടുത്ത് അയാൾ ഓടിപ്പോയി ദേവസ്വം മാനേജർ വി നാരായണൻ പിള്ളയെ വിവരമറിയിച്ചു. എന്താണ് സംഭവമെന്ന് മനസ്സിലാക്കാൻ പിള്ളയ്ക്കും സമയമെടുത്തു. അപ്പോഴേക്കും ക്ഷേത്രത്തിലെ മേൽശാന്തി എത്തിയിരിക്കുന്നു. നിർമ്മാല്യ ദർശനത്തിനായി എത്തുന്ന ഭക്തർക്ക് മുന്നേ അദ്ദേഹം ശ്രീകോവിലിലേക്ക് കയറി. ആ കാഴ്ച അയാളുടെ എല്ലാ നാഡീ ഞരമ്പുകളെയും തളർത്തി. ഭഗവാന്റെ മൂലവിഗ്രഹം കാണാനില്ല. അകത്തെ അഴിവാതിൽ തുറന്നു കിടക്കുന്നു. പ്രഭയിലെ ലക്ഷ്മി രൂപവും മോഷണം പോയിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയാണ് മേൽശാന്തി ശ്രീകോവിലിൽ നിന്നും ഇറങ്ങിയത്. ഭൂമി പിളർന്നു പോകുന്നത് പോലെ തോന്നിയ അദ്ദേഹം തിടപ്പള്ളിയിൽ ചാരിയിരുന്നു. ഇത്രനാളും നേദ്യം നൽകി പൂജിച്ച ഭഗവാന്റെ വിഗ്രഹം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനേ സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിൽ നിന്നും ഒരു സംഘം ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. ഏറ്റുമാനൂർ സബ് ഇൻസ്പെക്ടർ ശശിധരനും സംഘവും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിവരം പതുക്കെ പുറം ലോകം അറിഞ്ഞു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള വിഗ്രഹം മോഷണം പോയിരിക്കുന്നു. ജനം അമ്പലത്തിലേക്ക് ഓടിയെത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗത്തിൽ നിന്ന് ദേവചൈതന്യം ആവാഹിച്ച് സൂക്ഷിക്കുന്നതായി വിശ്വസിക്കുന്ന ഈ തങ്കവിഗ്രഹം ഉത്സവ ബലി സമയത്തും ആറാട്ടെഴുന്നള്ളിനുമപ്പുറം ശ്രീഭൂതബലിക്കും മാത്രമേ പുറത്തെടുക്കാറുള്ളൂ. ശ്രീകോവിലിനുള്ളിൽ ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് സമീപം വെള്ളിപ്പീഠത്തിൽ സ്വർണത്തിൽ നിർമ്മിച്ച ആണികൊണ്ടുള്ള വിഗ്രഹത്തിന് 4 കിലോ 640 ഗ്രാം തൂക്കമുണ്ടായിരുന്നു. കൂടെയുണ്ടായിരുന്ന വെള്ളിപ്പീഠത്തോടൊപ്പമാണ് വിഗ്രഹം മോഷണം പോയത്. ശിവലിംഗം ആവരണം ചെയ്യുന്ന സ്വർണ്ണ അങ്കിക്ക് ചുറ്റുമുള്ള പ്രഭയുടെ അടിവശത്തായി ഒരറ്റത്തുള്ള ലക്ഷ്മി രൂപത്തിന്റെ ഒരു കയ്യിലുള്ള താമരവട്ടും ഒടിച്ചെടുത്തിരുന്നു. വിഗ്രഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സ്വർണ്ണ അങ്കിയോ സ്വർണ്ണപ്രഭയുടെ മറ്റു ഭാഗങ്ങളോ മൂലബിംബത്തിന്റെ പ്രതിച്ഛായയായ പഞ്ചലോക വിഗ്രഹമോ മോഷണം പോയിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ വിലമതിപ്പുള്ള മറ്റ് ഒട്ടേറെ സാധനങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവയൊന്നും തന്നെ മോഷണം പോയില്ലെന്നതും ശ്രദ്ധേയമാണ്. പാര കൊണ്ട് ഓടാമ്പൽ വളച്ച് വാതിൽ തള്ളി തുറന്ന് അകത്തെ കമ്പിയഴി വാതിലിലെ പൂട്ട് പാര കൊണ്ട് പൊളിച്ചെടുത്താണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നിരിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി.
അത്താഴപൂജ കഴിഞ്ഞാൽ രാത്രി 8 മണിയോടെ നട അടയ്ക്കും. അകത്തെ അഴിവാതിൽ മേൽശാന്തി പൂട്ടും. പുറത്തെ വാതിൽ ആ ദിവസത്തെ ചുമതലക്കാരനും പൂട്ടും. അന്നും ഇതെല്ലാം പതിവ് പോലെ നടന്നിരുന്നു. പക്ഷെ വിഗ്രഹം മോഷണം പോയിരിക്കുന്നു. മോഷണം പോയെന്ന രാത്രി 8 മണിക്ക് ശേഷം ചുറ്റമ്പലത്തിന്റെ വടക്ക് തെക്ക് കിഴക്ക് വശത്തുള്ള വാതിൽ പുറത്തുനിന്നും പൂട്ടി വാച്ചർ കൃഷ്ണൻകുട്ടി താക്കോൽ കയ്യിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. 3 ദേവസ്വം ബോർഡ് ഗാർഡുകളും 4 വാച്ചർമാരും രാത്രി കാവലുള്ള അമ്പലത്തിൽ മോഷ്ടാക്കൾ എങ്ങനെ കയറിയെന്നായി അടുത്ത ചോദ്യം. ശ്രീകോവിലിന്റെ പൂട്ട് തകർത്ത് മോഷ്ടാക്കൾ അകത്തു കയറാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന ഇരുമ്പ് പാര അമ്പലക്കിണറിൽ നിന്ന് കണ്ടെത്തിയതോടെയാണ് ഈ കേസിന് അനക്കം സംഭവിച്ചു തുടങ്ങിയത്. ശ്രീകോവിലിനുള്ളിൽ മോഷ്ടാക്കൾ തുറന്നു വെച്ചിരിക്കുന്ന ഒരു പെട്ടി മണത്തതിനു ശേഷം പോലീസ് നായ പൂജാരികൾ കുളിക്കുന്ന വാലാങ്കുളത്തിലേക്കാണ് പോയത്. കിഴക്കുവശത്തുള്ള വാലാങ്കുളത്തിൽ ചാടിയ പോലീസ് നായ പിന്നീട് തെക്കേ ഗോപുരവാതിലിലൂടെ കിഴക്കേ നടയിലെത്തി. വീണ്ടും പുറത്തിറങ്ങിയ നായ പോയത് ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിലേക്ക്. ബസ് സ്റ്റാൻഡിൽ നിന്നും തിരികെ ക്ഷേത്രത്തിലേക്ക് വന്ന നായ ക്ഷേത്രത്തിനടുത്തുള്ള ചായക്കടയിലും കയറി. വളരെ ആസൂത്രിതമായി ചെയ്ത മോഷണമാണിതെന്ന് പോലീസിന് മനസ്സിലായി. മോഷ്ടാക്കൾ നട അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഉള്ളിൽ കടന്നിരിക്കാമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. മോഷണത്തിന് ശേഷം ഇവർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് ദുരൂഹമായി തുടർന്നു. അമ്പലത്തിലെ ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്തു. അമ്പലക്കുളം വറ്റിച്ചു. പക്ഷേ യാതൊരു വിവരവും എവിടെ നിന്നും ലഭിച്ചില്ല. ജനം അമർഷം പ്രകടിപ്പിച്ച് ജാഥ നടത്തി. നിരവധി പ്രതിഷേധ യോഗങ്ങൾ നടന്നു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അമ്പലനടയിൽ സത്യാഗ്രഹ യജ്ഞം വരെ ആരംഭിച്ചു. ഏറ്റുമാനൂരപ്പന്റെ വിഗ്രഹം മോഷ്ടിക്കപ്പെട്ടതൊന്നും അറിയാതെ തിരുവനന്തപുരം പാറശാലയിലെ ഒരു ചെറിയ ഗ്രാമമായ ചിന്നങ്കോട്ട് കഴിഞ്ഞിരുന്ന ഒരു കൂരയിലേക്ക് 2 പോലീസുകാർ കയറി വരുന്നു. ആരാണ് രമണി എന്നായിരുന്നു ചോദ്യം. പേടിച്ചരണ്ട കണ്ണുകളുമായി ഒരു 14 വയസ്സുകാരി ഞാനാണ് എന്ന് എങ്ങനെയോ പറഞ്ഞു വെക്കുന്നു. ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം. പോലീസ് കാര്യം പറഞ്ഞു. അമ്മ സരസ്വതിയും രമണിയും അനുജത്തിമാരും കൂട്ടക്കരച്ചിലായി. സ്റ്റേഷനിലെത്തിയപ്പോൾ അച്ഛനും പോലീസ് സ്റ്റേഷനിലുണ്ട്. ഒരു കടലാസ് രമണിയെ കാണിച്ച് പോലീസ് ചോദിച്ചു, ഇത് നിന്റെയാണോ? പേരും പഠിക്കുന്ന ക്ലാസ്സുമെല്ലാം എഴുതിയ ആ കടലാസ് രമണിയുടെ പുസ്തകത്തിലുള്ളതായിരുന്നു. മണ്ണെണ്ണ വാങ്ങാൻ വിറ്റതാണെന്ന് പറഞ്ഞപ്പോൾ പോലീസ് അവരെ വിട്ടയച്ചു. മണ്ണെണ്ണ വാങ്ങാനാകാതെ വന്നപ്പോൾ സ്വന്തം പുസ്തകങ്ങൾ വിറ്റ് പണം വാങ്ങിയതാണെന്നും അവൾ കൂട്ടിച്ചേർത്തു. ആ മൊഴിയായിരുന്നു ഈ കേസിൽ നിർണായകമായത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം എവിടെ പോയെന്നറിയാതെ പരക്കം പായുകയായിരുന്ന പോലീസിന് ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് ഈ കടലാസ് ലഭിക്കുന്നത്. ക്ഷേത്രത്തിന്റെ വാതിൽ തകർക്കാൻ ഉപയോഗിച്ച പാര പൊതിഞ്ഞ പേപ്പറായിരുന്നു അത്. പാറശാലയിലെ ഒരു കുട്ടിയുടെ വിലാസം പേപ്പറിലുണ്ടായിരുന്നു. രമണി എന്ന് ചെറിയ അക്ഷരങ്ങളിൽ അതിലെഴുതിയിരിക്കുന്നു. അങ്ങനെയാണ് പോലീസ് രമണിയെ തേടിയെത്തുന്നത്. പേപ്പർ വിറ്റ് ഇരുമ്പുകട ഉടമസ്ഥനായ കൊച്ചുകുഞ്ഞൻ നാടാരെ ചോദ്യം ചെയ്തപ്പോൾ 2 ദിവസം മുൻപ് രണ്ടുപേർ അവിടെ നിന്ന് ഒരു പാര വാങ്ങിയെന്ന് മനസ്സിലായി. അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് പാറശാലയ്ക്കടുത്ത് ഓലത്താനിയിൽ അടുത്തിടെ നടന്ന കൊലപാതക കേസിലെ പ്രതികൾ അറസ്റ്റിലാകുന്നത്. സമ്പന്ന കുടുംബാംഗവും ധനുവച്ചപുരം കോളേജിലെ മാഗസിൻ എഡിറ്ററുമായ ദിലീപ് കുമാർ, സുരേഷ് കുമാർ, സ്റ്റീഫൻ എന്നിവരായിരുന്നു പ്രതികൾ. നേരത്തെ തന്നെ പല കേസുകളിലും പ്രതിയായിരുന്ന സ്റ്റീഫനെ എന്തോ ഒരു സംശയത്തിന്റെ പുറത്ത് പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു.
അങ്ങനെയാണ് ആ സത്യം പുറത്തു വന്നത്. ഏറ്റുമാനൂരിലെ വിഗ്രഹം മോഷ്ടിച്ചു. അത് വീടിനോട് ചേർന്ന കൃഷിയിടത്തിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. പാറശാല പോലീസ് ഏറ്റുമാനൂർ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തെ വിവരമറിയിച്ചു. പിന്നാലെ ഹരിപ്പാട്, മന്നാർ, പരശുവയ്ക്കൽ ക്ഷേത്രങ്ങളിലെ മോഷണ വിവരവും പുറത്തുവന്നു. ഏറ്റുമാനൂരിലെ വിഗ്രഹം പോലീസ് സ്റ്റീഫന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. തങ്കവിഗ്രഹത്തിന്റെ 90 പവൻ വരുന്ന പ്രഭ കൊട്ടാരക്കരയിലെ ഒരു ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുത്തു. കേസ് തെളിഞ്ഞു. ആർഭാട ജീവിതമായിരുന്നു സ്റ്റീഫന്റെ മോഷണത്തിന്റെ മോട്ടീവെന്നും പോലീസിന് മനസ്സിലായി. ഇനി അവശേഷിക്കുന്നത് എങ്ങനെ മോഷ്ടിച്ചു എന്നാണ്. അതിനും സ്റ്റീഫൻ മറുപടി പറഞ്ഞു. ഒറ്റയ്ക്കാണ് സ്റ്റീഫൻ ഏറ്റുമാനൂരിലെത്തുന്നത്. ലക്ഷ്യം സ്വർണ്ണ വിഗ്രഹമായിരുന്നില്ല. സ്വർണത്തിൽ നിർമ്മിച്ച 7.5 പൊന്നാനയായിരുന്നു ലക്ഷ്യം. ക്ഷേത്രത്തിൽ കോടിയർച്ചന നടക്കുന്നതും 7.5 പൊന്നാന പ്രദർശനം സംബന്ധിച്ച പത്രവാർത്തയുമാണ് സ്റ്റീഫനെ ഏറ്റുമാനൂരിലേക്ക് ആകർഷിക്കുന്നത്. ഒരു തവണ ഏറ്റുമാനൂരിലെത്തി പരിസരം നിരീക്ഷിച്ച സ്റ്റീഫൻ 2 ദിവസത്തിനു ശേഷം വീണ്ടും എത്തി. സെക്കൻഡ് ഷോ കണ്ട ശേഷം കിഴക്കുവശത്തെ ക്ഷേത്രമതിൽ കടന്ന് തെക്കുവശത്തെ വിളക്കുമാടത്തിൽ സമീപമുള്ള പോസ്റ്റ് വഴി നാലമ്പലത്തിന്റെ ചെമ്പുമേൽക്കൂരയ്ക്ക് മുകളിൽ കയറി. ശേഷം നാലമ്പലത്തിനകത്തേക്ക് ശ്രീകോവിലിന്റെ കിഴക്ക് വശത്തേക്ക് ചാടിയിറങ്ങി. ശ്രീകോവിലിന്റെ ഓടാമ്പൽ കമ്പിപ്പാര കൊണ്ട് വളച്ച് കതകു തള്ളി തുറന്ന് അകത്തു കയറി. ഇരുമ്പ് വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തെ വാതിൽ തുറന്ന് വിഗ്രഹത്തിനടുത്തെത്തി. പ്രഭാവലയത്തിലെ ഒരു ലക്ഷ്മി രൂപം വലിച്ച് ചീന്തിയെടുത്തു. സ്വർണ്ണ താമരമൊട്ട് ഒടിച്ചെടുത്തു. മൂലവിഗ്രഹവും അതുറപ്പിച്ച വെള്ളിപ്പീഠവും കയ്യിലുണ്ടായിരുന്ന ചാക്കിലാക്കി. നാലമ്പലത്തിന്റെ മേൽക്കൂര വഴി പുറത്തു കടന്നു. അടുത്തൊരു കുറ്റിക്കാട്ടിൽ വിഗ്രഹം ഒളിപ്പിക്കുകയും ചെയ്തു. കുറ്റമേറ്റുപറഞ്ഞ സ്റ്റീഫന് 6 വർഷത്തെ കഠിന തടവ് ലഭിച്ചു. പിന്നെ അയാൾ മാനസാന്തരപ്പെട്ട് സുവിശേഷ മാർഗത്തിലേക്ക് തിരിഞ്ഞു എന്നാണ് കേട്ടത്. സ്റ്റീഫൻ പിടിയിലായതോടെ മോഷ്ടാവിനെ പിടിക്കാൻ സഹായിച്ച രമണി നാട്ടിലെയും ഏറ്റുമാനൂരിലെയും താരമായി മാറി. ദാരിദ്ര്യം കാരണം പാതി മുടങ്ങിയ രമണിയുടെ പഠനത്തിനായി ഭക്തർ പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. രമണിയെയും മാതാപിതാക്കളെയും ക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ചു. രമണിയുടെ വീട്ടിലേക്ക് നിരവധി സമ്മാനങ്ങളെത്തി. പണവും മിഠായിയും വസ്ത്രങ്ങളുമെല്ലാം ആ കൂട്ടത്തിലുണ്ടായിരുന്നു. വർഷങ്ങൾ എത്രയോ കടന്നുപോയി. രമണി വളർന്നു, വിവാഹിതയായി, 2 കുട്ടികൾ ജനിച്ചു. പക്ഷേ ഭർത്താവിന്റെ മരണവും മാനസിക പ്രയാസം നേരിടുന്ന മകളും രമണിയെ വീണ്ടും ദുഃഖത്തിലാഴ്ത്തി. സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിന് പിറകിലായിരുന്ന രമണിയുടെ വാർത്ത പത്രമാധ്യമങ്ങളിൽ അച്ചടിച്ചു വന്നതോടെ 30 വർഷങ്ങൾക്കിപ്പുറവും രമണിയും ഏറ്റുമാനൂർ വിഗ്രഹമോഷണവും വാർത്തകളിൽ നിറഞ്ഞു. മോഷ്ടാവിനെ പിടിക്കാൻ സഹായിച്ച രമണിക്ക് 38 വർഷത്തിനു ശേഷം വലിയ സമ്മാനവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡെത്തി. ഇന്നും ഏറ്റുമാനൂരുകാർക്ക് രമണിയെ ഓർമ്മയുണ്ട്. അവരുടെ ജീവിതത്തിന്റെ ഭാഗമായ ഏറ്റുമാനൂരപ്പനെ മോഷ്ടിച്ചവനെ പോലീസിന് കാട്ടിക്കൊടുത്ത ധീരയായ പെൺകുട്ടിയാണ് അവർക്കിന്നും രമണി. മണ്ണെണ്ണ വാങ്ങാനായി വിറ്റ അവളുടെ പുസ്തകത്തിൽ നിന്നാണ് പോലീസുകാർ മോഷ്ടാവിലേക്ക് എത്തുന്നത്. ആ രമണിയെ ഇന്നും അവർ സ്നേഹത്തോടെ ഓർക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും നൽകാൻ ശ്രദ്ധിക്കുമല്ലോ.